യാത്രകൾ നമ്മുടെ മനസ്സിന് തരുന്ന ഉണർവും ഉന്മേഷവും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളുമടങ്ങിയ ജീവിതയാത്രയിൽ സന്തോഷിക്കാനും ആനന്ദം കണ്ടെത്താനുമൊക്കെ യാത്രകൾ നമ്മെ സഹായിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് കാഴ്ചകൾ കാണാനും പഠിക്കാനും ആസ്വദിക്കാനുമൊക്കെ മനുഷ്യർ യാത്രകൾ തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ടവരുമായി ഒരു യാത്രക്ക് പുറപ്പെടുമ്പോൾ തിരക്കിട്ട നമ്മുടെ ദിനചര്യകളിൽ നിന്നും മാറി പുതിയ കാഴ്ചകൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. യാത്രയിലൂടെ നമ്മൾ കണ്ടതും അനുഭവിച്ചതും പഠിച്ചതും ആസ്വദിച്ചതുമൊക്കെ കാലം എത്ര കഴിഞ്ഞാലും എന്നും നല്ല ഓർമ്മകൾ സമ്മാനിക്കുമെന്നതിൽ തർക്കമില്ല. അത്തരത്തിലുള്ള ഒരു യാത്രയിലാണ് ഞാനും എന്റെ കുടുംബവും. ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഏവർക്കും സുപരിചിതമായ കേരളത്തിലെ ഏറ്റവും നല്ല കാഴ്ചകളും അനുഭവങ്ങളും സമ്മാനിക്കുമെന്നുറപ്പുള്ള ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി ജില്ലക്ക് ഈ പേര് വരാൻ കാരണമായി പറയുന്നത് കുറവൻ കുറത്തി മലയിടുക്കിലൂടെയുള്ള പെരിയാറിന്റെ ഇടുങ്ങിയ വഴിയെ സൂചിപ്പിക്കുന്നു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ് ഔദ്യോഗികമായി ഇടുക്കി ജില്ല രൂപീകരിക്കപ്പെടുന്നത്. ഇടുക്കി ജില്ലയിലെമ്പാടും പ്രകൃതി കനിഞ്ഞരുളിയ അനേകം കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പോകാനും കാണാനും ആഗ്രഹിച്ചത് തേക്കടിയിലേക്കാണ്. അതിന് പ്രധാന കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാന വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് തേക്കടി. കേരളത്തിന്റെ ഹൈറേഞ്ച് മേഖലയിൽ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം കൂടിയാണ് തേക്കടി. അനന്തമായ മലനിരകൾ, പച്ചപ്പായ സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ തുടങ്ങി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കടുവ സംരക്ഷണ കേന്ദ്രങ്ങളിലൊന്നായ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നതും തേക്കടിയിലാണ്. ഇവിടെ കടുവ, ആന, കാട്ടുപോത്ത്, മ്ലാവ്, കേഴ, നീർനായ തുടങ്ങിയ ഒട്ടനേകം വന്യജീവികളും വിവിധതരം പക്ഷിവർഗങ്ങളും ഓർക്കിഡുകൾ ഉൾപ്പെടെ രണ്ടായിരത്തിലധികം പൂച്ചെടികളും ഈ നിബിഡ വനത്തിൽ കാണാൻ കഴിയുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രമായ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ് പെരിയാർ കടുവ സങ്കേതം. വന്യമൃഗങ്ങളെ നേരിട്ട് കാണുന്നതിനായി മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചപ്പോൾ രൂപപ്പെട്ട കൃത്രിമ തടാകത്തിലെ ബോട്ട് യാത്ര സഞ്ചാരികളെ സഹായിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തേക്കടി. അതുകൊണ്ട് തന്നെ ഏതാണ്ട് എല്ലാ മാസവും മിതമായതും സുഖകരവുമാണ് ഇടുക്കിയിലെ, പ്രത്യേകിച്ച് തേക്കടിയിലെ കാലാവസ്ഥ. ലോകത്തിലെ തന്നെ ഏറ്റവും ഗുണനിലവാരമുള്ള ഏലം കൃഷി ചെയ്യപ്പെടുന്ന പ്രദേശമാണ് ഇടുക്കി. കൂടാതെ കുരുമുളക്, തേയില, കാപ്പി എന്നിവയും ധാരാളമായി ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. തണുപ്പും കനത്ത മഴയും നല്ല നീർവാഴ്ചയുള്ള മണ്ണുമാണ് ഇവിടെ കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് മികച്ച ഗുണനിലവാരം ലഭിക്കാൻ പ്രധാന കാരണം. വനാതിർത്തിയിലൂടെയും തേയില തോട്ടങ്ങളിലൂടെയുമുള്ള ആന സവാരി എന്ന എലിഫന്റ് സഫാരി, ട്രക്കിംഗ്, മലകയറ്റം, സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ബാംബു റാഫ്റ്റിംഗ് എന്ന മുളച്ചങ്ങാടത്തിൽ വനത്തിലൂടെയുള്ള യാത്ര തുടങ്ങിയ അനേകം വിനോദങ്ങൾ സഞ്ചാരികൾക്കായി തേക്കടിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് തേക്കടി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായത്. തേക്കടി എന്നത് കേവലം ഒരു വിനോദസഞ്ചാര മേഖല മാത്രമല്ല, പ്രകൃതിയെയും അനേകം ജീവജാലങ്ങളെയും അടുത്തറിയാനും.